പകല് മുഴുവൻ കിടന്നുറങ്ങും. രാത്രി കഴിക്കാൻ എഴുന്നേറ്റ് വരും. കഴിച്ചു കഴിഞ്ഞ് നേരെ ചെന്ന് വാതില് കുറ്റിയിടും. പിന്നെ വെളുക്കുന്നവരെ മുറിയിൽ വെളിച്ചം ഉണ്ടാവും. വെട്ടിയിട്ട മരക്കഷ്ണം പോലെ അവിടെ തന്നെ കിടക്കും.
So sad.
ഇവിടെ നിലം തുടയ്ക്കാൻ വരുന്ന മേരി പോലും നന്നായി പണിയെടുക്കും.
ചേട്ടാ, എന്റെ പഴയൊരു ഫ്രണ്ട് മെസ്സേജ് അയച്ചേക്കണ്. അവള് പറയണേ നമ്മളെ മോനെ കാണാൻ ക്യൂട്ട് ആയിട്ടുണ്ടെന്ന്, അവക്ക് ഇതുപോലെ ഒരു മോൻ വേണമെന്ന്.
തന്നെ ഒരു കാര്യം ചെയ്, നീ അവളെ വീട്ടിലോട്ട് വിളി.
അപ്പൊ നിന്റെ മനസ്സിലും ഈ നൊസ്റ്റാൾജിയൊക്കെ ഉണ്ട്.
നൊസ്റ്റാൾജിയ, നടുവേദന, പുറം വേദന, ദേശമാസകലം പെരുപ്പ്. അതും പോരാ ഈ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു വരുമ്പോ എനിക്ക് എവിടുന്നാ മനുഷ്യനെ ഈ നൊസ്റ്റാൾജിയ വരുന്നത്?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനാണ് ഈ വീട്ടിലെ ഗൃഹനാഥൻ. ഞാൻ പറയുന്നത് പോലെ ഇവിടെ നടക്കത്തുള്ളൂ.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ?
ആദ്യം ഞാൻ പാത്രം കഴുകും, അത് കഴിഞ്ഞ് ഞാൻ തുണി അലക്കും.
No, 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 no.
ഈ അലാവുദ്ദീന്റെ അത്ഭുത വിളക്കും മേക്കപ്പെട്ട പെണ്ണുങ്ങൾ ഒരേപോലെ.
അതാ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
രണ്ടും തുടച്ചു കഴിഞ്ഞാൽ ഭൂതം പുറത്തു വരും.